ഹലോ എന്തിനാരുഴ ആറാട്ടുപുഴ കോക്കനട്ട് ആറാട്ടുപുഴ എവിടാ തികന്നപ്പുഴ തികന്നപ്പുഴ ആറാട്ടുപുഴ ഏസി പള്ളി പിന്നെ തേങ്ങയിലെ

മൺഡേ മണ്ഡേ മൺഡേ പിന്നെ മോർണിംഗ് മോർണിങ്ങില് മോർണിംഗ് ഇപ്പം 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 ഉച്ചയായില്ലേ നാളെ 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 രാവിലെ വരണം രാവിലെ ടെൻ ഓ ക്ലോക്ക് Ah, subuh macam 10 bajet. 10 bajet. Ah, okey. Ah. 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 Cuma okay, okay. cuma ro. Ah. Kal, ah. kal. Kal, kal, kal. Ah. Kal, kal. Okey. Manusia lagi ini ambil beli kena. Call je ah. ini number. Ah, okey, okey. Okey, okey.